പരിയാപുരം അരിക്കാൻ ചിറയിൽ മരം കടപുഴകി വീണു. ഇന്നുച്ചയോടെയാണ് സംഭവം.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
കനത്ത മഴയിലാണ് അപകടം സംഭവിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. തിരൂരിലെ ഫയർഫോഴ്സ് എത്തിയാണ് റോഡിലെ മരം നീക്കം ചെയ്തത്. അതേസമയം അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുമെടുക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ സ്ഥലം സന്ദർശിച്ച് വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി രൂക്ഷമായി വിമർശിച്ചു.
ഇന്ന് 1/6 വീണതിന്റെ ശേഷമാണ് ഇപ്പോൾ അവർ വന്ന് നോക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നെ കൊള്ളരുതായ്മ ആരെടുത്താണുള്ളത്? ആരാണിത്? പിന്നെ എന്താ പറയുക, ഒരു ലാഗ് ചെയ്ത് കൊണ്ടതിന് പ്രധാന കാരണം ഈ ഉദ്യോഗസ്ഥരാണോ? എത്ര തവണ അവരോട് പറയുന്നു. 2 വർഷം മുന്നേ ഇവിടെ പല ഓൺലൈൻ മീറ്റിങ്ങിന്, കൊറോണയുടെ സമയത്ത് ഓൺലൈൻ മീറ്റിങ്ങിന്റെ സമയത്ത് ഈ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചതാണ്. ഭീഷണിയായിട്ട് നിൽക്കുന്ന മരങ്ങളാണ്. ഇവിടുത്തെ വാർഡ് മെമ്പർ അനവധി തവണ സെക്രട്ടറിക്ക് കത്ത് കൊടുത്തും എന്നിട്ടും തീരുമാനമാവാത്ത പ്രകാരമാണ് ഈ ഓൺലൈൻ വഴിയുള്ള മീറ്റിംഗ് നടന്നത്. ആ മീറ്റിങ്ങിൽ നേരിട്ട് കളക്ടറോട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചതാണ്. എന്നിട്ട് അത് കൂടാതെ ഇവിടുത്തെ ആളുകൾ പരാതി കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കളക്ടർ ഇവിടുത്തെ PWD കമ്മിറ്റിക്ക് ഈ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് കൊടുത്തിരിക്കുന്നത് 3/5-നാണ്, ഇന്ന് 1/6 ആണ്.
എന്നിട്ടും
ഒരു മാസമായിട്ട് ഇപ്പൊ വീണതിന് ശേഷമാണ് ഇവർ ഇതിന്റെ
അല്ല, എന്താ പറഞ്ഞതറിയോ? ഞങ്ങൾക്ക് ഈ ലെറ്റർ കിട്ടിയിട്ടില്ല എന്ന്. അങ്ങനെ ഒരു ലെറ്റർ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ്.
ഇങ്ങനെ ലെറ്റർ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്.
അല്ല, ഇത് ജില്ലാ കളക്ടർ
അപ്പൊ ഈ ജില്ലാ കളക്ടർ വിട്ട ലെറ്റർ അല്ലേ ഇത്? ഇത് എങ്ങനെ എനിക്ക് കിട്ടില്ല എന്ന് പറയാ? ആണെങ്കിൽ കിട്ടില്ല, അതിന്റെ അധികൃതർ കിട്ടിയില്ല ഇത്. ആ അധികൃതർക്ക് കിട്ടിയിട്ട് അവരൊക്കെ ഒരു മറുപടി, അതിന്റെ ഒരു പ്രവർത്തനം ഇതിനകത്ത് ഉണ്ടായിട്ടില്ല.
ഭൂമിന്റെ അടിയിൽ കൂടെ.
ഇതാരോടത് പറയാ?
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.